ഹായ് ഓൾ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരുന്ന LGS എക്സാംകാർക്കുള്ള CURRENT AFFAIRS ആണ്. അതായത് അവർ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട CURRENT AFFAIRS ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിനായിട്ട് ഞാൻ 2024 സെപ്റ്റംബർ തൊട്ടിട്ട് കഴിഞ്ഞ സെക്കൻഡ് ഫേസ് വരെയുള്ള LGS second phase വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തപ്പോൾ കുറേ ടോപ്പിക്സ് കോമൺ ആയിട്ട് CURRENT AFFAIRS ഭാഗത്ത് ചോദിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ Paris Olympics ആണെങ്കിൽ അതിൽ നിന്ന് വിവിധ തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നിർബന്ധമായിട്ടും അടുത്ത ഘട്ടങ്ങൾ എഴുതുന്നവർ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട, അതായത് പഠിച്ചാൽ ഷുവറായിട്ടും മാർക്ക് ലഭിക്കാവുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അതിൻ്റെ കണ്ടൻറ്റ് ഓൾറെഡി നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ആയിട്ട് ആ ടോപ്പിക്സ് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഓക്കെ ആണല്ലോ. സോ എന്തായാലും ഇതാണ് നമ്മുടെ ഈ ഒരു ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വരുന്ന ഫേസ് എക്സാം ഉള്ളവർക്കും അതുപോലെ ഇനി വരുന്ന 10th പ്രിലിംസുകാർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. It's me Muhammad Faris, welcome to Spectrum. So ആദ്യ ചോദ്യം പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടാണ്. ഏകദേശം 2024 സെപ്റ്റംബർ തൊട്ട് നവംബർ വരെ ഏകദേശം LGS നിലവാരത്തിൽ ആറോളം പരീക്ഷകൾ നടന്നിട്ടുണ്ട്. സോ അതിലെല്ലാം കോമൺ ആയിട്ട് ചോദിച്ച ഒരു ടോപ്പിക്കാണ് Paris Olympics. ഒരുപാട് ചോദ്യങ്ങൾ, ഏകദേശം 10ഓളം ചോദ്യങ്ങൾ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള എക്സാമുകളിലൊക്കെ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിർബന്ധമായിരിക്കും. അടുത്ത 4 വർഷ എക്സാമുകളിലൊക്കെ എന്തായാലും Paris Olympics ഒരു സ്ഥിരം സാന്നിധ്യം തന്നെയായിരിക്കും. അപ്പോൾ ആദ്യ ചോദ്യം എന്താണ്? നീരജ് ചോപ്ര 2024 പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? ജാവലിൻ ത്രോ ആണ് അല്ലേ. ജാവലിൻ ത്രോയിലാണ് നീരജ് ചോപ്ര മെഡൽ നേടിയിട്ടുള്ളത്, സിൽവർ അല്ലേ. ഇനി 2024 Paris Olympics shooting 10 metre air pistol, ആ ഒരു ഇനം കൂടി നോക്കി വെക്കുക. 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ താരമാരാണ്? മനു ബാക്കറാണ് അല്ലേ. മനു ബാക്കറാണ് 2024 Paris Olympics shooting 10 metre air pistol വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയത്. ഇനി 2024 Paris Olympics നടന്ന സ്ഥലം ഏതാണ്? സോറി, 2024 ഒളിമ്പിക്സ് നടന്ന സ്ഥലം ഏതാണ്? പാരീസ് ആണ്. ഈസി ക്വസ്റ്റ്യൻ ആണ്. 2024 ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? 6 മെഡലാണ് ഇന്ത്യ നേടിയത്. എത്രയാണ്? 1 + 5 അല്ലേ. ഒരു സിൽവറും 5 ബ്രോൺസും അടക്കം 6 മെഡലാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. ഇനി 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടത്തിൽ തെറ്റായത് കണ്ടെത്തുക. അപ്പോൾ നമ്മൾ ഓൾറെഡി നീരജ് ചോപ്രയുടെ കാര്യം പറഞ്ഞതാണ്. നീരജ് ചോപ്രയ്ക്ക് എന്താണ്? സിൽവർ മെഡലാണ് ജാവലിൻ ത്രോയിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ തെറ്റാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ശരി ഉത്തരം. മനു ബാക്കർ വെങ്കല മെഡൽ നേടിയിട്ടുണ്ട് 10 മീറ്റർ എയർ പിസ്റ്റളിൽ. സ്വപ്നിൽ കുശാലെ വെങ്കല medal 50 metre rifle 3 position. Indian men's hockey team വെങ്കല മെഡൽ നേടിയിട്ടുണ്ട് ഇതിൽ ഹോക്കിയിൽ അല്ലേ. അപ്പോൾ ഇവിടെ തെറ്റായ ഓപ്ഷൻ നീരജ് ചോപ്രയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ്.
കേരളത്തിൽ നിന്ന് എത്ര കായിക താരങ്ങളാണ് ഈ തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്? എത്രയാണ്? 7 താരങ്ങളാണ് അല്ലേ? കേരളത്തിൽ നിന്ന് 7 കായിക താരങ്ങളാണ് ഈ തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. നമ്മുടെ PR Sreejesh ഉണ്ടായിരുന്നു, HS Prannoy ഉണ്ടായിരുന്നു, പിന്നെ അബ്ദുള്ള അബൂബക്കർ ഉണ്ടായിരുന്നു ട്രിപ്പിൾ ജമ്പ്, പിന്നെ 4x400 മീറ്ററിൽ 4 പേര്, 4 മലയാളികൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ 7 പേരാണ് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ഇനി 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? എത്ര മെഡൽ ലഭിച്ചു? ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്, 6 മെഡൽ അല്ലേ? ഒരു സിൽവറും 5 ബ്രോൺസും അടക്കം 6 മെഡലാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയിട്ടുള്ളത്. ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത ചോദ്യം കൂടിയാണ്. ഇനി പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം എത്രയായിരുന്നു? 40 ആണല്ലേ. 40 സ്വർണ്ണ മെഡലാണ് USAയും ചൈനയും ഈ ഒരു ഒളിമ്പിക്സിൽ നേടിയത്. ഫോട്ടോ ഫിനിഷായിരുന്നു ഈ ഒരു ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. അവസാന ഇനത്തിലാണ് സ്വർണം നേടി, അവസാനമായിട്ടുള്ള ഇനമായിട്ടുള്ള വനിതകളുടെ ബാസ്ക്കറ്റ് ബോളിൽ സ്വർണം നേടിക്കൊണ്ടാണ് USA ഈ ഒരു മീറ്റിൻ്റെ ചാമ്പ്യൻസ് ആയിട്ട് മാറുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം 40 സ്വർണമാണ് ചൈനയും USA കൂടി നേടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ഈ ഒരു 5-6 എക്സാമുകൾ ഇത്രയും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റിവിഷനായിട്ട് നിങ്ങൾക്കത് മാറും. അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. സോ അടുത്തത് പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ്. പദ്ധതികൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. എല്ലാ പരീക്ഷകളിലും ഒന്നോ രണ്ടോ പല പരീക്ഷകളിലും 3 ചോദ്യം വരെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പദ്ധതികൾ ഏതൊരു പരീക്ഷയായാലും നമുക്ക് ഒരു മാർക്ക് ഷുവറായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് പദ്ധതികൾ. അപ്പോൾ ഇവിടെ നോക്കാം, ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? അമൃതമാണല്ലേ. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? അമൃതമാണ്. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സാമൂഹിക പരിരക്ഷയുടെ പേരെന്താണ്? വയോമിത്രമാണ് അല്ലേ. വയോമിത്രം നമ്മൾ എത്രയോ തവണ നമ്മൾ കേരള സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് പദ്ധതികളെല്ലാം നമ്മൾ പഠിച്ചതാണ്. സോ വയോമിത്രമാണ് ആൻസറായിട്ട് വരുന്നത്. സോ അടുത്തത് മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് താലോലം എന്ന് പറയുന്നത്. ഇനി കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസി 2023-24 ശ്രവണ വൈകല്യം ബാധിച്ച 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്ന സംരംഭം ഏതാണ്? ശ്രുതി തരംഗമാണ് അല്ലേ, ശ്രുതി തരംഗമാണ്. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികൾക്കായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണെന്ത്? കുരുവികൾക്കായൊരു കൂടെന്ന് പറയുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ദൗത്യമാണിത് ആർദ്രം മിഷൻ എന്ന് പറയുന്നത്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ആർദ്രം മിഷൻ. ഇനി അർബുദ രോഗത്തെ നേരത്തെ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. സ്വാസ്ഥ്യമാണ്. ഇനി സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ആരോഗ്യവും ഉറപ്പുവരുത്താൻ സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. സീതാലയം എന്ന് പറയുന്നത്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? സ്നേഹസ്വാന്തനം എന്നറിയപ്പെടുന്നു. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്നേഹസ്വാന്തനം എന്ന് അറിയപ്പെടുന്നു. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരളം സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണേത്? SPECTRUM. SPECTRUM നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെയാണല്ലേ. അപ്പോൾ ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് SPECTRUM എന്ന് പറയുന്നത്. കേരള സർക്കാരിൻ്റെ പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി എന്ന ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മിഠായി. മിഠായി. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് സ്കീംസുമായി ബന്ധപ്പെട്ട് ഇത്രയും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കീംസുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ആയിട്ട് 2024 ചോദിച്ച പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എഗെയിൻ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ടോപ്പിലും ഞാൻ കൊടുക്കാം. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ ഒരു ചോദിച്ചിട്ടുള്ള ആ ഒരു പദ്ധതികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് 2023 രസതന്ത്ര നൊബേൽ സമ്മാനം. അപ്പോൾ അടുത്തതാണ് നൊബേൽ. 2023 നൊബേൽ കഴിഞ്ഞ എല്ലാ എക്സാമിലും ചോദിച്ചിട്ടുണ്ട് നൊബേൽ സമ്മാനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇനിയുള്ള ഘട്ട പരീക്ഷകൾ ചിലപ്പം 2024 ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനിയുള്ളവരെന്ത് ചെയ്യുക, അതുകൂടി പഠിച്ചു പോകാൻ ശ്രമിക്കുക. സോ 2023 രസതന്ത്ര നൊബേൽ സമ്മാനം എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ട്? 3 പേർക്ക് ലഭിച്ചിട്ടുണ്ട്. 3 പേർക്കാണ് ലഭിച്ചത്. അലക്സി എക്കിമോവ്, മോങ്കി ബാവൻഡി, പിന്നെ ലൂയിസ് ഇ ബ്രസ്. ഇങ്ങനെ 3 പേർക്കാണ് ലഭിച്ചിട്ടുള്ളത് അല്ലേ, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിന്. ജർമ്മൻകാരനായ ഫെറൻ ക്രൗസിന് ഏത് വിഭാഗത്തിനാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്? ഫെറൻ ക്രൗസ്, ആൻ ലുലിയർ അല്ലേ, പിന്നെ പിയറി അഗസ്റ്റിൻ. ഏതാണ്? ഭൗതികശാസ്ത്രം, ഫിസിക്സിന് അല്ലേ, ഇലക്ട്രോൺ ഡൈനാമിക്സുമായി ബന്ധപ്പെട്ട പഠനത്തിൽ അല്ലേ, ഭൗതികശാസ്ത്രം. ഇനി 2023 സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാന ജേതാവ് ആരാണ്? ക്ലോഡിയ ഗോൾഡിനാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട പഠനത്തിൽ, അവരുടെ ഉന്നമനവുമായി ബന്ധപ്പെട്ട പഠനത്തിന് ക്ലോഡിയ ഗോൾഡിൻ. 2023 വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാന ജേതാവ് ആരാണ്? കാറ്റ്ലിൻ കരീക്കോയും ഡ്രൂ വെയ്സ്മാനും അല്ലേ, കാറ്റ്ലിൻ കരീക്കോയും ഡ്രൂ വെയ്സ്മാനും.
കോവിഡുമായി ബന്ധപ്പെട്ട് mRNA വികസിപ്പിച്ചതിന്. ഇനി അപ്പോൾ ഇതാണ് നമ്മുടെ 2023 ഇപ്പോൾ സമാധാനവും അതുപോലെ തന്നെ സാഹിത്യം ഒഴിച്ച എല്ലാ നൊബേൽ സമ്മാനങ്ങളും ചോദിച്ചിട്ടുണ്ട്. 2023 പൊതുവെ ഇതുവരെയുള്ള എക്സാമിലൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന എക്സാമിൽ എഴുതുന്ന ആൾക്കാർ 2024 കൂടി എഴുതാൻ പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇനി 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്? അപ്പോൾ നമ്മൾ തീമുകളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഏകദേശം ഓഗസ്റ്റ് മാസം വരെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ 2024 ജനുവരി തൊട്ട് ഓഗസ്റ്റ് മാസം വരെയുള്ള ആദ്യത്തെ 8 മാസങ്ങളുടെ തീമുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ അതിൽ നമ്മൾ ഇതെല്ലാം പറഞ്ഞതാണ്. സോ 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വളർച്ചാ പ്രതിരോധം അല്ലേ? ഓപ്ഷൻ എ ആണ് 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത്. ഇനി ആതിഥേയ രാജ്യം ഏതാണ്? സൗദി അറേബ്യ ആണ്, സൗദി അറേബ്യ. ഇനി 2024 ലോകാരോഗ്യ ദിന പ്രമേയം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, my health my right എന്നാണ് 2024 ലോകാരോഗ്യ ദിന പ്രമേയം എന്ന് പറയുന്നത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. 2024 അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ തീം എന്താണ്? Yoga for self and society. June 21 അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കുന്നത്. So yoga for self and society എന്നുള്ളതാണ് 2024 അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത്. 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? സൗദി അറേബ്യ. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Saudi Arabia. ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യത്തിൻ്റെ പ്രധാന ആശയങ്ങൾ താഴെ പറയുന്നതിൽ ഏതെല്ലാമാണ് കണ്ടെത്തുക അല്ലേ? അപ്പോൾ ഏതാണ്? ആക്ച്വലി ആദ്യത്തെ മൂന്നെണ്ണം ഉണ്ട്, പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അവിടെ ഓപ്ഷനായിട്ട് ഫൈനൽ ആൻസറായിട്ട് കൊടുത്തത് 1ഉം 3ഉം ശരിയാണെന്ന് പറയുന്ന ആൻസറാണ് കൊടുത്തിരുന്നത്. ആക്ച്വലി ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് കണ്ടോ, ഇവിടെ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വളർച്ചാ പ്രതിരോധം അല്ലേ? അപ്പോൾ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വളർച്ചാ പ്രതിരോധം ഇതെല്ലാം പറയുന്നുണ്ട്. സോ ഓപ്ഷൻ കറക്റ്റ് ഓപ്ഷൻ ഇവിടെ ഇല്ല. ആദ്യത്തെ മൂന്ന് ഓപ്ഷനും ശരിയാണ്, പക്ഷേ ഇവിടെ ആൻസറായിട്ട് കൊടുത്തിരുന്നത് 1ഉം 3ഉം ശരിയാണെന്നായിരുന്നു കേട്ടോ. ഇനി മണ്ണും വെള്ളവും ജീവൻ്റെ ഉറവിടം എന്നതാണ് 2023 ലോക മണ്ണ് ദിനത്തിൻ്റെ soil and water source of life, മണ്ണും വെള്ളവും ജീവൻ്റെ ഉറവിടം എന്നാണ് 2023 ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ഓക്കെ ആണല്ലോ? അപ്പോൾ അതുകൂടി കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ISROയുടെ വിക്ഷേപണങ്ങൾ, ഇത് ഓൾറെഡി ഒരുപാട് തവണ ചോദിച്ചതാണ്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൃത്രിമ ഉപഗ്രഹം ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം ഏതാണ്? PSLV-C 57 ആണ്. PSLV-C 57 ആണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി ഏതാണ്? ഗഗൻയാനാണ് അല്ലേ? ഗഗൻയാനാണ്. ഇനി ഗഗൻയാൻ മിഷനുമായി ബന്ധമില്ലാത്ത വ്യക്തി ആരാണ്? ആർ ഹട്ടൺ ആണ് കേട്ടോ. ഓക്കെ, ഈ പ്രശാന്ത് ബാലകൃഷ്ണൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ആണ്. ബാക്കി രണ്ടുപേരും അതിൻ്റെ ടെക്നിക്കൽ സൈഡ് മിഷൻ ഡയറക്ടറും പ്രൊജക്ട് ഡയറക്ടറുമാണ്. ആർ ഹട്ടൺ എന്താണ്? അദ്ദേഹത്തിന് ഇതിൽ പങ്കില്ല. സോ ഗഗൻയാൻ മിഷനുമായി ബന്ധമില്ലാത്ത വ്യക്തിയാണ് ആർ ഹട്ടൺ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ പദ്ധതിയെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതല്ല? ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് ഗഗൻയാൻ, അത് ശരിയാണ്. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ പദ്ധതിയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്, അത് ശരിയാണ്. 2018 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്, അതും ശരിയാണ്. മറ്റംഗങ്ങളാരൊക്കെയാണ്? അജിത് കൃഷ്ണനുണ്ട്, അങ്കദ് പ്രതാപ് ഉണ്ട്, പിന്നെ വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ലയുണ്ട്. അപ്പോൾ ഇത് നാല് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. അതുകൊണ്ട് all of the above 1 2 3 4 എന്നതാണ് കറക്റ്റ് ആൻസർ. ശരിയായ പ്രസ്താവനയാണ് കണ്ടുപിടിക്കുന്നത്. സോ എല്ലാ പ്രസ്താവനയും ശരിയാണ്. ഓൾ ഓഫ് the above എന്നുള്ളതാണ് ആൻസർ. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? എല്ലാവർക്കും അറിയാം, 2023 ജൂലൈ 14 അല്ലേ? 2023 ജൂലൈ 14 ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ചന്ദ്രയാൻ 3യുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ, അതിൻ്റെ ലാൻഡർ ഏതാണ്, റോവർ ഏതാണെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ LDCക്കൊക്കെ വന്നിരുന്നു. അപ്പോൾ ചന്ദ്രയാൻ 3 ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്ന ചോദ്യങ്ങൾ ഗഗൻയാനുമായി ബന്ധപ്പെട്ടതാണ്. സോ ഗഗൻയാനുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൻ്റെ ലിങ്കും ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കട്ടോ, അതിനായിട്ടാണ് ഞാൻ ലിങ്ക് കൊടുക്കുന്നത്. എല്ലാം ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു മാർക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടരുത് എന്ന ഉദ്ദേശത്തോടെയാണ് പറയുന്നത്. ഓക്കെ, ഇനി FIFA world cup. FIFA world cup കഴിഞ്ഞ് അടുത്ത ഫിഫ വേൾഡ് കപ്പിന് ഇനി 1.5 കൊല്ലം മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ എങ്കിൽ പോലും എന്താണ് ഇപ്പോഴും ഫിഫ വേൾഡ് കപ്പിന്, കഴിഞ്ഞ ഫിഫ വേൾഡ് കപ്പിന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. സോ 2024 ഫിഫ വേൾഡ് കപ്പ് ജേതാവായ രാജ്യം അർജന്റീനയാണ്. അവർ ഏത് ഭൂഖണ്ഡത്തിലുള്ളതാണ്? തെക്കേ അമേരിക്കയാണ് കേട്ടോ. സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള രാജ്യമാണ് അർജന്റീന എന്ന് പറയുന്നത്. 2022 നടന്ന ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ലോകകപ്പ് കിരീടം നേടിയത് അർജന്റീനയാണ്, അത് ശരിയാണ്. ഗോൾഡൻ ബൂട്ട് നേടിയത് ലയണൽ മെസ്സി ആയിരുന്നു, അത് ശരിയാണോ? അല്ല, ഗോൾഡൻ ബോളാണ് മെസ്സി നേടിയത്. ഫൈനലിൽ അർജന്റീന ഫ്രാൻസിനെ തോൽപ്പിച്ചു, അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. അപ്പോൾ 1ഉം 3ഉം ആണല്ലേ, 1 and 3 ആണ് ശരി, 2 ശരിയല്ല. ഗോൾഡൻ ബൂട്ട് കിലിയൻ എംബാപ്പേക്കാണ്, ഗോൾഡൻ ബോളാണ് മെസ്സിക്ക് ലഭിച്ചത്. ഇനി പ്രധാനപ്പെട്ട പദവികളാണ്. നമ്മൾ ഓൾറെഡി കേരളത്തിലെയും ഇന്ത്യയിലെയും അതുപോലെ ലോകത്തിലെയും പ്രധാന പദവികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? അത് ജനറൽ ആരാണ്? അത് അന്റോണിയോ ഗുട്ടറസ് ആണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലം ഏതാണ്? പോർച്ചുഗലാണ്. പോർച്ചുഗലാണ് അദ്ദേഹത്തിൻ്റെ ജന്മദേശം. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിൻ്റെ തലവനായ നൊബേൽ സമ്മാന ജേതാവ് ആരാണ്? മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസ് ആണ്. സോ അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ മുഹമ്മദ് യൂനുസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനാണ്. ബംഗ്ലാദേശിലെ നിയുക്ത പ്രസിഡന്റ് ആണോ? അല്ല, നിയുക്ത പ്രധാനമന്ത്രിയാണ്. നൊബേൽ സമ്മാന ജേതാവാണ്. അത് ശരിയാണ്. അപ്പോൾ 1ഉം 3ഉം ആണ് ശരി, 2 തെറ്റാണ്. നിയുക്ത പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. രാജ്യം വിട്ടപ്പോൾ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് മാറിയ വ്യക്തിയാണ് ആര്? മുഹമ്മദ് യൂനുസ്, ബംഗ്ലാദേശ്. ഓക്കെ, ഇനി കേരളത്തിലെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജംദാർ അല്ലേ? നിതിൻ മധുക്കർ ജംദാർ ആണ്. അപ്പോൾ അപ്പോയിൻമെന്റ്സുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ നമ്മളിതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിതിൻ മധുക്കർ ജംദാർ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി മെയ് 1, 2022 നിയമിതനായ നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ ആരാണ്? സുമൻ ബെറിയാണ് അല്ലേ? സുമൻ ബെറിയാണ് നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത്. BVR Subrahmanyam ആണെങ്കിൽ അതിൻ്റെ CEO അല്ലേ? CEO ആരാണ്? BVR Subrahmanyam. ഇനി ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? S Somanath. ഈ രണ്ട് ചോദ്യവും, അതായത് ഈ ചോദ്യവും ഈ ചോദ്യവും രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാനത് രണ്ട് തവണ മീൻസ് ഉൾപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് പിന്നെ ഉൾപ്പെടുത്താതിരുന്നത്. ഇത് രണ്ടും രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സോ ISROൻ്റെ ചെയർമാൻ ആരാണ്? S സോമനാഥും അതുപോലെ തന്നെ നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരാണ്? സുമൻ ബെറിയാണ്. ഇനി ഫിലിം അവാർഡ്സിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് 53ാമത്തെ ഫിലിം അവാർഡ്സിനെ കുറിച്ചാണ്. 54ാമത്തെ ഫിലിം അവാർഡ്സിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം. സോ 53ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനാരാണ്? മമ്മൂട്ടിയാണ്. നൻപകൽ നേരത്ത് മയക്കം. മമ്മൂട്ടിക്കാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി ആനന്ദ് ഏകർഷി ഈ സമീപകാലത്ത് വാർത്തയിൽ ഇടം നേടിയ വ്യക്തിയാണ്. എന്തുമായി ബന്ധപ്പെട്ടതാണ്? അദ്ദേഹത്തിന് എന്താണ്? 70ാമത് ദേശീയ ചലച്ചിത്രമേളയിൽ മികച്ച മികച്ച ചിത്രം അദ്ദേഹത്തിൻ്റെതാണ് ആട്ടം. ആട്ടത്തിൻ്റെ ഡയറക്ടറാണ് ആനന്ദ് ഏകർഷി. പിന്നെ മികച്ച എഡിറ്റിംഗ്, മികച്ച സ്ക്രീൻ പ്ലേ, തിരക്കഥ എന്നീ കാറ്റഗറിയിൽ അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സോ സി മികച്ച തിരക്കഥാകൃത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ആനന്ദ് ഏകർഷി. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ആട്ടം എന്ന് പറഞ്ഞ ചിത്രം മികച്ച ബെസ്റ്റ് ഫീച്ചർ ഫിലിം ആയിരുന്നു. അതുപോലെ തന്നെ മികച്ച എഡിറ്റിങ്ങിനും അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, നമ്മളിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, 54ാമത് കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയ ചിത്രം ഏതാണ്? കാതൽ the കോറാണ് അല്ലേ? കാതൽ the core, Jeo ബേബിയുടെ കാതൽ the കോറാണ് 54ാമത് ദേശീയ ചലച്ചിത്ര കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച ചിത്രം എന്ന് പറയുന്നത്. 2024 ഇന്ത്യയുടെ ദേശീയ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം ഏതാണ്? നേരത്തെ ഓൾറെഡി പറഞ്ഞതാണ്, ആട്ടം. ഡയറക്ടർ ആരാണ്? ആനന്ദ് ഏകർഷി.
പിന്നെ ഹോസ്റ്റുകളാണ്. പ്രധാനപ്പെട്ട ഹോസ്റ്റുകൾ ഏതൊക്കെയാണ്, ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? 2024 G7 ഉച്ചകോടി എവിടെയാണ്? ഇറ്റലിയിൽ അല്ലേ. 2024 G7 ഉച്ചകോടി ഇറ്റലിയിലാണ്. അതുപോലെ 2024 G20 ഉച്ചകോടി എവിടെയാണ്? ബ്രസീലിലെ റിയോയിലാണ് അല്ലേ, ബ്രസീലിലാണ് നടക്കുന്നത്. 2023 ഇന്ത്യയിലാണ്. അപ്പോൾ 2024 G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ്. ഇനി ലോകസഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. അവിടെ പദവികളും പല ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ കുറിച്ചിട്ടാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. സോ ലോകസഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ് അല്ലേ. 18ാമത് ലോകസഭയുടെ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ഇനി 2024 18ാം ലോകസഭാ തിരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ വിജയിച്ച സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ മത്സരിച്ച മണ്ഡലം ഏതാണ്? സൂററ്റ്. അതുപോലെ ശങ്കർ ലാൽവാനിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇൻഡോർ മണ്ഡലത്തിൽ നിന്ന് ലോകസഭാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം 11 ലക്ഷം ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ജയിച്ചത്. ശങ്കർ ലാൽവാനി, ഇൻഡോർ മണ്ഡലം. ഓക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ആ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. ഇനി കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? അത് ജഗത് പ്രകാശ് നഡ്ഡയാണ്, JP Nadda. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ധർമ്മേന്ദ്ര പ്രധാനാണ്. ഓക്കെ, വിദ്യാഭ്യാസം ആരാണ്? ധർമ്മേന്ദ്ര പ്രധാനാണ്. ഓക്കെ, ഇനി ഈ ചോദ്യം ഒരുപാട് തവണ, ഒരുപാട് എക്സാം, ഏകദേശം ഇപ്പോൾ ഒരു 10ഓ 15ഓ തവണ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ ഇത് ഓൾറെഡി എല്ലാവർക്കും കാണാപ്പാടമായിട്ടുണ്ടാവും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുകൂടെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ നഗരമാണിത്. ഏത്? നിങ്ങൾക്ക് ആൻസർ അറിയുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഈ ആൻസർ പറയുന്നില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, കാരണം ഇത് ഒരുപാട് തവണ ചോദിച്ചതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ആ കമൻറ്റൊക്കെ നോക്കിയിട്ടൊന്ന് ആൻസർ പഠിക്കുക കേട്ടോ. ഓക്കെ ആണല്ലോ. സോ യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം അറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളാണ് നമ്മൾ ഏകദേശം കോമൺ ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ Paris Olympics, നൊബേൽ, പദവികൾ, ലോകസഭ, ചലച്ചിത്ര പുരസ്കാരങ്ങൾ, ഇതൊക്കെ കോമൺ ആയിട്ട് ഈ 2024 സെപ്റ്റംബർ തൊട്ട് നവംബർ വരെയുള്ള എക്സാമുകൾ കോമൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ചിലപ്പം ഈ ട്രെൻഡ് തന്നെ ഫോളോ ചെയ്യാം, അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.